ഇപ്പോൾ വോട്ട് തിരിമറി വിഷയം ഉയർത്തുകയാണ് ലോക്സഭയിൽ പ്രതിപക്ഷം. സഭ ഉച്ചവരെ നിർത്തിവെച്ചു എന്ന വിവരമാണ് ലോക്സഭയിൽ നിന്ന് വരുന്നത്. അർജുൻ പീതാംബരനുണ്ട്. അർജുൻ, സഭ തുടങ്ങിയപ്പോൾ തന്നെ പ്രതിപക്ഷത്തിന്റെ വലിയ പ്രതിഷേധമായിരുന്നു.
നിതീഷ്, സഭ തുടങ്ങിയപ്പോൾ തന്നെ വലിയ പ്രതിഷേധം തന്നെയാണ് ലോക്സഭയിൽ കാണാൻ സാധിച്ചത്. പ്രധാനമായിട്ടും വോട്ട് മോഷണം എന്നുള്ള ആരോപണം, ഒപ്പം ബീഹാറിലെ വോട്ടർ പട്ടിക പുതുക്കൽ, ഈ രണ്ട് കാര്യങ്ങളിൽ ഉന്നയിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ അത്രയും പ്രതിപക്ഷം വലിയ രീതിയിൽ ബഹളമുയർത്തിയതും പ്രതിഷേധിച്ചതും. സമാനമായിട്ട് ഇന്നലത്തെ മാർച്ചിന്റെ എല്ലാം തന്നെ തുടർച്ചയായി ഇന്ന് പാർലമെന്റിനകത്തും പ്രത്യേകിച്ചും ലോക്സഭയ്ക്കകത്തും വലിയ രീതിയിലുള്ള ബഹളമായിരുന്നു പ്രതിപക്ഷം, congress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയത്. ഒരു ഘട്ടത്തിൽ നേതാക്കൾ, എം പിമാരെല്ലാവരും നടുത്തളത്തിലേക്ക് ഇറങ്ങുന്ന ഒരു ഘട്ടം കൂടി ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ ഈ ഭരണപക്ഷത്തെ അംഗങ്ങൾ സംസാരിക്കുമ്പോൾ പോലും അത് തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് വൻ ബഹളം ഉണ്ടായത്. അതിന് പിന്നാലെ പന്ത്രണ്ട് മണി വരെ നിർത്തിവെക്കുകയായിരുന്നു ലോക്സഭ. രാജ്യസഭയിൽ നിലവിൽ എന്തായാലും ബഹളമില്ല, അതിപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ചട്ടം ഇരുന്നൂറ്റി അറുപത്തിയേഴ് പ്രകാരമുള്ള നോട്ടീസുകൾ അത് അവർ അവതരിപ്പിച്ചത് ഇപ്പോഴും പരിഗണനയ്ക്കെടുത്തിട്ടില്ല. അതുകൂടി തള്ളുകയാണെങ്കിൽ തീർച്ചയായിട്ടും രാജ്യസഭയും വലിയ ബഹളത്തിലേക്ക് പോകും, പിരിയുമെന്നുള്ള കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം, ഒരു പക്ഷേ ഇന്ന്, അതായത് അടുത്ത അഞ്ച് ദിവസത്തേക്ക് എന്തായാലും ഈ സ്വാതന്ത്ര്യ ദിനത്തോട് അനുബന്ധിച്ച് ലോക്സഭയും രാജ്യസഭയും അവധിയായിരിക്കും. പതിനെട്ടാം തീയതിയാണ് ചേരുക എന്ന് നേരത്തെ തന്നെ ഷെഡ്യൂളിൽ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഒരുപക്ഷെ ഈ പ്രതിപക്ഷത്തിന്റെ ബഹളവും ഈ വോട്ടർ പട്ടിക, വോട്ടർ വോട്ട് മോഷണം തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളെല്ലാം പ്രതിപക്ഷം ഉയർത്തുന്നത് കൊണ്ടും ഒരു പക്ഷേ ഇന്ന് അനിശ്ചിതകാലത്തേക്ക് പിരിയാനുള്ള സാധ്യതയും വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്, ആ ഒരു സാധ്യതയും കൂടി തള്ളിക്കളയാനാകില്ല. ഒരുപക്ഷെ ഇന്നത്തെ സഭാ നടപടികൾ പൂർത്തിയാകുന്ന സമയത്ത് അനിശ്ചിതകാലത്തേക്ക് പിരിയാനുള്ള സാധ്യതയും വളരെ അധികമാണ്.
വോട്ട് തിരിമറി വിഷയം ഉയർത്തുകയാണ് ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷം. വോട്ട് തിരിമറി വിഷയം ഉയർത്തിക്കൊണ്ട് ലോക്സഭാ നടപടികൾ തുടങ്ങിയപ്പോൾ തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധം ഉണ്ടായി, വൻ ബഹളമാണ് ഉണ്ടായത്. തുടർന്ന് സഭ ഉച്ചവരെ നിർത്തിവച്ചിരിക്കുന്നു. അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ ഡൽഹിയിൽ നിന്ന് നൽകുന്നത്. ഒരുപക്ഷെ സഭ അനിശ്ചിതകാലത്തേക്ക് പിരിയാൻ വലിയ പ്രതിരോധത്തിലേക്ക് സർക്കാരിനെ തള്ളിവിട്ട, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തള്ളിവിട്ട സുപ്രധാനമായ ആരോപണമാണ്. ആരോപണത്തിൽ സഭ അനിശ്ചിതകാലത്തേക്ക് പിരിയാനുള്ള സാഹചര്യമുണ്ട്. ഇപ്പോൾ രാജ്യസഭയിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേറ്റ്, രാജ്യസഭയും തൽക്കാലത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണ്.